ഇവിടെ ഒന്നും ഉണ്ടായില്ല. എന്തിനാ പേടിച്ച്? രണ്ടും കൂടെ പേടിക്കൂതികള്. ആ. ഒരു ഉമ്മ കൊടുക്കടാ റോക്കി. റെഡ്മി, ഒരു ഉമ്മ കൊടുക്ക് റോക്കിക്ക്. ഒരു ഉമ്മ കൊടുക്ക് റെഡ്മി. ഒരു ഉമ്മ കൊടുക്ക്. റോക്കി, ഒരു ഉമ്മ കൊടുക്കടാ. ഇത് വൺ വേ പ്രേമമുണ്ടാ. പപ്പായ തരാ വാന്ന്. ഹലോ. റോക്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല അവന്റെ ആട്ടം. അമ്മു, അവൻ പറന്നു പോയില്ലേ? രണ്ടും പറന്നു. അവൻ പറന്നു പോയി പറഞ്ഞ അങ്ങനെ ഇവനും പറന്നു വന്നു. ഇതാ, അതാ. നീ എന്തിനു ബെഡ്ഷീറ്റ് അപ്പിയിട്ട്? അതിലെ ബെഡ്ഷീറ്റ് മാറ്റിയത്? ബെഡ്ഷീറ്റിൽ എന്തിനാ അപ്പിയിട്ട്ന്ന്? എന്തിനാ അപ്പിയിട്ട്? ബെഡ്ഷീറ്റിൽ എന്തിനാ അപ്പിയിട്ട്ന്ന്? ചെവി കേട്ടൂടാ ചെക്കനാ. താഴത്ത് പോയി അപ്പിയിടണ്ടടാ. ഓ. ഏ? ഉമ്മ. പപ്പായ വേണോ? മിന്നു പപ്പായ പറയോ.
പപ്പായ മേടിച്ചിട്ട് വന്നാ? ഉമ്മ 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 ഉമ്മ. എങ്ങട് എങ്ങട് പോയടി പെണ്ണേന്ന്? എന്തടി പെണ്ണെ, എങ്ങട് പോയടി പെണ്ണെ? എന്റെ ഊര. ഹലോ, പെങ്ങിയോ? ആ കണ്ണിനെയൊക്കെ വെളിയിലേക്ക് എടുക്കണ്ട.